എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നരച്ച് ഓർത്ത് ഞാനും വിഷമിക്കേണ്ട കേട്ടോ. കൊഴിഞ്ഞു പോയ മുടികളൊക്കെ നമുക്ക് കിളിർപ്പിച്ചെടുക്കാൻ പറ്റും. നരച്ച മുടിയെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. മുടിയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കണ്ടെത്താം. കാരണം മുടി പൊഴിഞ്ഞു പോകുന്നതും പെട്ടെന്ന് മുടി നരയ്ക്കുന്നതും ഒക്കെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് സങ്കടമുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പബ്ലിക്കായിട്ടൊരു സ്ഥലത്തോട്ട് പോകാനൊക്കെ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അത് നമുക്ക് വളരെ ചുരുങ്ങിയ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയുടെ പൂവാണ്. ഇപ്പോൾ മുരിങ്ങ പൂക്കുന്നൊരു സമയമാണല്ലോ. കുറേ പൂക്കളിങ്ങനെ തറയെ വീണ് വെറുതെ വേസ്റ്റായിപ്പോൾ നമ്മൾ തൂത്തുവാരി കളയുകയും ചെയ്യും. ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഗൾഫിലൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ മുരിങ്ങകൾ കാണാൻ സാധിക്കില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു മുരിങ്ങ ഒരുപാട് പൂത്താലും മൊത്തമൊന്നും നമുക്കത് കായായിട്ട് കിട്ടില്ല. പൊഴിഞ്ഞു പോകുന്ന മുരിങ്ങപ്പൂക്കൾ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് താളിച്ചിട്ട് അതിലേക്ക് ഉള്ളിപ്പൂവും മുരിങ്ങപ്പൂവാണ് എടുക്കുന്നത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ മുടിയെ സംരക്ഷിക്കുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പുറമെ തേക്കുന്നതിനോടൊപ്പം തന്നെ ഉള്ളിലൂടെ ചെന്നാലേ അത് കറക്റ്റ് നല്ല 100% നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഉള്ളിപ്പൂവും മുരിങ്ങപ്പൂവും കൂടെ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ കടുക് താളിച്ചതിൻ്റെ കൂട്ടത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുരുമുളക് പൊടി അഥവാ നല്ല മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അന്നേരം മുരിങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. മുരിങ്ങ ഇലയാണെങ്കിലും പൂവാണെങ്കിലും അതിൻ്റെ തോലൊക്കെ നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കും. ഇപ്പോൾ അതിൻ്റെ പൗഡർ രീതിയിലോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നിസ്സാരമായിട്ട് ഈ ഒരു മുരിങ്ങപ്പൂക്കളൊക്കെ ഒരുപാട് പൊഴിഞ്ഞു പോവുകയാണ്. അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളതിലേക്കൊരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ലപോലെ ചിക്കി തുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ ഒരു മുരിങ്ങപ്പൂവും ഉള്ളിപ്പൂ കിട്ടുമെങ്കിലും അതിപ്പോൾ ഒരു സീസൺ ആയതുകൊണ്ട് അതെടുത്തന്നേ ഉള്ളൂ. മുരിങ്ങപ്പൂവും മാത്രം ചേർത്തിട്ട് അതിൻ്റെ കൂടെ മുട്ടയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു ദിവസം ഒരു മുട്ട അല്ലെങ്കിൽ 2 മുട്ട കഴിക്കുകയാണെങ്കിൽ നോർമലായിട്ട് നമ്മുടെ മുടിക്ക് ഒത്തിരി മാറ്റങ്ങൾ വരും. ഉറപ്പായിട്ട് നിങ്ങളത് ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മൾ കുറച്ച് നമ്മുടെ മുടിയെ സ്നേഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. അതിന് ഞാനാണ് ഗ്യാരണ്ടി കേട്ടോ. അന്നേരം നമുക്ക് PCOD ആയിരിക്കാം, അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ടെൻഷനോ, ഉറക്കമില്ലായ്മ, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെയൊക്കെ മറികടക്കാൻ സാധിക്കുന്ന ഒന്ന് ആഹാരത്തിലൂടെ പറ്റും. നമ്മുടെ മൈൻഡ് നല്ല ഹാപ്പിയായിട്ട് വെക്കുകയാണെങ്കിൽ അതിനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനോട് കൂട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പുറമേയും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്നത് നല്ല 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ഇതിപ്പം ദോശയുടെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കഴിക്കാനും അല്ലെങ്കിൽ കഴിക്കാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ പോലും എത്രയേറെ ഇഷ്ടപ്പെടും. ഇതിൽ നമ്മൾ മുരിങ്ങയില തോരൻ വെച്ചായിരുന്നു മിക്ക കുട്ടികൾ കഴിക്കില്ല. പക്ഷേ ഇതുപോലൊക്കെ നമ്മൾ ഈ ഒരു പൂ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും ആസ്വദിച്ച് കഴിക്കും. നമ്മൾ രണ്ടാമത് തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കമുന്തിരിങ്ങ. ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഒന്നും ഗുണങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് അത്രയേറെ ദിവസം നമ്മൾ കഴിക്കണമെന്ന് പറയുന്നില്ല, നമ്മുടെ ആഹാരത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുക. ഉണക്കമുന്തിരിങ്ങ വാങ്ങിച്ചിട്ട് നമ്മൾ നല്ലപോലെ കഴുകണം. ഡയറക്റ്റ് കഴിക്കുന്നവർ കാണും, അതിൽ ഒരുപാട് അഴുക്കും പൊടികളൊക്കെ കാണും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കറുത്ത മുന്തിരിങ്ങ കഴുകുമ്പോൾ തന്നെ നല്ലപോലെ അഴുക്കുണ്ട്. നല്ലപോലെ ഒരു 5-6 വെള്ളം കഴുകിയാൽ ആ ഒരു അഴുക്കൊക്കെ പോവുള്ളൂ. എന്നിട്ട് നമ്മളതിനെ ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഒന്നോ രണ്ടോ സ്പൂണ് നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളം ചേർത്തിട്ട് ഇതിന് മുമ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. തലേന്ന് നമ്മൾ കുതിർത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആ വെള്ളവും ആ ഒരു ഉണക്കമുന്തിരിങ്ങയോടെ കഴിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിലേക്ക് നല്ല ചൂട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിത് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളിത് സ്ഥിരമാക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടാനും നല്ല പോലെ ഹെയറിനും സ്കിന്നിനും നല്ലൊരു റിസൾട്ട് കിട്ടും. മുടി നല്ലപോലെ തഴച്ച് വളരാൻ ഏറ്റവും നല്ലതാണ്. കറക്കാനും ഒക്കെ. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. സാധാരണ നമ്മൾ ഗൂഗിളിലോട്ട് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും, മിക്ക ആൾക്കാർക്കും അറിയാം. പിന്നെ ഒരുപാട് ഗുണങ്ങളിലോട്ട് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ video ഭയങ്കര വലിയ video ആയിപ്പോവും, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അതായത് സ്ഥിരമായിട്ട് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല കളറ് കിട്ടും, നല്ല ഇതൊരു മാറ്റം കിട്ടും. അതുപോലെ തന്നെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരും. സ്ഥിരമായിട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അന്നേരം മുടി ഇഷ്ടപ്പെടുന്ന ഏതൊരാളും മുടിയെ ആദ്യം നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ അവസാനം നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന നല്ലൊരു ഡൈ എന്ന് പറയാം. ഒരു ഡൈ ആയിട്ട് ഉപയോഗിക്കാം, വെള്ളമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എണ്ണ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അന്നേരം ഈ ഒരു പാല് സ്ഥിരമായിട്ട് കുടിക്കുക. അല്ലെങ്കിൽ ഉണക്കമുന്തിരിങ്ങ വെള്ളത്തിൽ വെറുതെ വെള്ളത്തിൽ നമ്മൾ തലേന്ന് ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം എടുത്ത് കുടിച്ചാലും അത്രയേറെ ഗുണങ്ങളാണ് കേട്ടോ. ഇത് മുരിങ്ങപ്പൂ, മിറ്റം കുറേ മുരിങ്ങപ്പൂ ഇങ്ങനെ പൊഴിഞ്ഞു വീഴാണ്. ഇപ്പോൾ നമ്മൾ കുറേയേറെ കൊല കുത്തി ഇപ്പോൾ പൂ പിടിച്ചെന്ന് പറഞ്ഞാലും അതെല്ലാം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേന് പൊഴിഞ്ഞു. അതിൽ ഒരു 100 എണ്ണത്തിലൊരു 5ഓ 6ഓ അല്ലെങ്കിൽ ഒരു 10 താഴെയൊക്കെ അതൊരു കായായിട്ട് വരുള്ളൂ കേട്ടോ. 10 താഴെ പോലും വരുമെന്ന് എനിക്കറിയില്ല. കാരണം അത്രയേറെ പൂവാണ് തറ വീണ് പോകുന്നത്. കാണുമ്പോൾ സങ്കടം വരും. നമുക്കത് ഒരു നെറ്റോ എന്തെങ്കിലും ഇട്ടാൽ മാത്രമേ അത് നല്ല രീതിയിൽ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഉണങ്ങിയ പൂക്കളാണ് കേട്ടോ. അതായത് നമുക്ക് ഈ ഉണങ്ങിയ പൂക്കളെ നമ്മൾ ഈ ഒരു സമയത്ത് പറക്കി നമ്മൾ ഏതെങ്കിലും കാറ്റൊന്നും കയറാത്തൊരു ഡപ്പയിലാക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരിയേറെ ഗുണകരമാണ്. നമുക്ക് അതിലൊന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇരുമ്പിൻ്റെ നമ്മുടെ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേശവർദ്ധിനി അല്ലെങ്കിൽ കേശകാന്തി. എനിക്ക് കുറേയേറെ കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൈലാഞ്ചി ഇല അതും ഉണക്കിയതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പച്ചയായിട്ടാണ് അല്ലെങ്കിൽ അത് അങ്ങനെയും ചെയ്യാം. പിന്നെ വേപ്പില, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ചെറിയ തീയിലിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കുക. കാര്യം ഇത് നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പം തന്നെ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം. ഈ ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കാം, ഓയിൽ തയ്യാറാക്കാം, വെള്ളം തലമുടി തേക്കുന്ന വെള്ളം നമ്മളിപ്പോൾ പിന്നെ ഉലുവയുടെയൊക്കെ വെള്ളമില്ല, അതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് സ്റ്റോർ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു 3-4 നണി കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളക്. ഇതിൽ ഓരോന്നിൻ്റെ ഗുണങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല, അത്രയേറെ ഗുണങ്ങളാണ് നമ്മുടെ മുടിക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അന്നേരം ഇത് നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും, മിക്സിയിലൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡൈ തയ്യാറാക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നെല്ലിക്കപ്പൊടിയോ അല്ലെങ്കിൽ മൈലാഞ്ചി, ഓൾറെഡി മൈലാഞ്ചിയുടെ ഇല ഇട്ടിട്ടുണ്ടല്ലോ, അതുമല്ലെങ്കിൽ നീലാംബരിയുടെ പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലൊരു ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കാം. ഹെയർ ഡൈ ഒക്കെ എല്ലാവർക്കും ചിലർക്കെങ്കിലും മടിപ്പുള്ളൊരു കാര്യമാണ് ഇത് തയ്യാറാക്കി വെക്കുക, പിന്നെ തലയിൽ തേക്കുക, കഴുകുക, ഇത്ര സമയം ഇരിക്കുക എന്നൊക്കെ. പക്ഷേ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ വറന്ന് തണുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കുമ്പം തന്നെ അത് പൊടിഞ്ഞു വരും. ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക, ഉപ്പിടാത്ത പുളിച്ച കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വെറുതെ നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും സ്ഥിരമായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം തേക്കുകയാണെങ്കിൽ 100% നിങ്ങളുടെ മുടി നല്ലപോലെ വളരും. ഒറ്റ യൂസിൽ മുടിക്ക് നല്ല തിക്നെസ് തോന്നിക്കും, നല്ല സിൽക്കി ആയിട്ട് കിടക്കും. ഞാൻ ഇതിന് മുമ്പുള്ള വീട്ടിൽ മുട്ട ചേർക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം. വെറുതെ കളയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു മിക്സി ആ ഒരു പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു കളർ മാറുന്നത് തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല ഡാർക്ക് കറുപ്പിലോട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വെക്കുമ്പോൾ ഇരുമ്പിൻ്റെ എന്ത് പാത്രത്തിലാണെങ്കിലും കുഴപ്പമില്ല, ഇരുമ്പിൻ്റെ പാത്രം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയൊരു ആണിയാണെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു കാര്യത്തിലിടുവാണെങ്കിൽ നോർമലായിട്ട് നമ്മുടെ മുടി കറക്കും. അതിൻ്റെ ഗുണങ്ങളിലോട്ട് പോകുന്നില്ല, മിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ നല്ല പോലെ കറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചും കൂടെ ഒന്ന് വറ്റിയിട്ട്, കാരണം നമ്മൾ എടുത്ത് വറുത്തിട്ടുള്ളതായിട്ടുള്ള മുരിങ്ങപ്പൂവും പിന്നെ മൈലാഞ്ചി ഇല, വേപ്പില, അതിനോടൊപ്പം കേശവർദ്ധിനിയുടെ ഇല, അതിൻ്റെയൊക്കെ ആ ഒരു സത്ത് ഈ ഒരു വെള്ളത്തിലോട്ട് വരണം, ആ ഒരു കഞ്ഞിവെള്ളത്തിലോട്ട്. കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ സാധാ കഞ്ഞിവെള്ളമല്ല, പുളിച്ച കഞ്ഞിവെള്ളമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പിടരുത് കേട്ടോ, ഉപ്പിടാൻ മറക്കല്ല, നല്ല ഉപ്പിടരുതേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുക്കാം, അല്ലെങ്കിൽ ഒരു 4-5 മണിക്കൂറിന് ശേഷം എടുക്കാം, അല്ലെങ്കിൽ അന്നേരം തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഒരു സമയത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനും വേണ്ടി തന്നെ ഇതൊന്ന് മുക്കുവാണ്. ഒരു കോട്ടണിലോട്ട് മുക്കിയിട്ട്, അല്ലെങ്കിൽ നല്ലപോലെ അരിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ തേച്ച് കൊടുക്കുക, പ്രത്യേകിച്ച് നരയുള്ള ഭാഗങ്ങളിൽ. ഇതിപ്പം അമ്മയുടെ മുടിയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അമ്മയ്ക്ക് നരയ്ക്കേണ്ട പ്രായമൊക്കെ ആയെങ്കിലും അങ്ങനൊന്നും മുടി നരച്ചിട്ടില്ല കേട്ടോ. അങ്ങങ്ങാട്ട് മാത്രമേ മുടി നരച്ചിട്ടുള്ളൂ. കാരണം മുടി അത്രമാത്രം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ സൂക്ഷിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതിനെയൊക്കെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റും. പിന്നെ എന്താണ്ട് ഇതുപോലെ നമ്മൾ ആ ഒരു തലയോട്ടിയിലും തലമുടിയിലും ചെയ്ത് കൊടുക്കുക. ഡൈ ചെയ്യുമ്പം നിലവിലുള്ള മുടിയെ തൽക്കാലത്തിനൊന്ന് കറുപ്പിക്കത്തല്ലേ ഉള്ളൂ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കിളിർത്ത് വരുന്ന മുടി നല്ല കറുപ്പോട് കൂടി വരും. നിലവിലുള്ള മുടി കറക്കാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. നോർമൽ വാട്ടറിൽ 1 മണിക്കൂർ 1.5 മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. മുടി നരച്ചവർക്ക് മാത്രമല്ല, മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.